ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്നത് ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ 3 മീഡിയം സൈസ് വലുപ്പമുള്ള തക്കാളി എടുത്ത് വെച്ചിട്ട് നല്ല പഴുത്ത തക്കാളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു സവാള, വലിയൊരു സവാള ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് ആവശ്യം. എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കായം വെള്ളത്തിലിട്ട് അലിയിച്ചിട്ടാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നാല് പുറം ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുത്ത് അതിൻ്റെ തോല് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ തക്കാളി വേവിച്ച് അതിൻ്റെ തോല് കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണിത്. അപ്പം ഇനി നമുക്കിതിൻ്റെ ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം. ചോറും ഞാൻ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വൈറ്റ് റൈസാണിത്. ഞാൻ പൊന്നിയരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. നമുക്കത് ഇഷ്ടമുള്ള ഏത് റൈസ് അരി വേണമെങ്കിലും എടുക്കാം. വൈറ്റ് റൈസ് ആവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് Tomato rice ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ഏത് എണ്ണയാലും കുഴപ്പമില്ല. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ആദ്യം ഇതിലേക്ക് സവോള ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇതിലേക്ക് ഒപ്പം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഒരു ബ്രൗൺ നിറമായിട്ട് വരട്ടെ. ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് പച്ചമുളക് കൂടി ആഡ് ചെയ്യാം. അപ്പം ഇനി നമ്മൾക്ക് ഇതിലേക്ക് പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. തക്കാളി നമ്മൾ വേവിച്ച് വെച്ചതുകൊണ്ട് അധികം വഴറ്റേണ്ട ആവശ്യമില്ല, വെന്ത് കിടക്കണതാണല്ലോ ഓൾറെഡി. പിന്നെ ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മളെ സവാളയുടെ കളറൊന്നിതാ ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയാണ്, എരിവില്ലാത്ത കശ്മീരി മുളക് പൊടിയാണ്. ഇതിന് എരിവ് അധികം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാനതൊരു അര സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. കായപ്പൊടി ഉള്ളവർ ഈ സമയത്ത് കായപ്പൊടിയും കൂടി ചേർത്തിട്ട് വേണം ഒന്ന് ചൂടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഇല്ലാത്ത കാരണം ഞാൻ ഈ വെള്ളത്തിൽ കലക്കിയിട്ട് ആ വെള്ളമാണ് ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് നന്നായിട്ടൊന്നിരുന്ന് വെന്ത് വരട്ടെ. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടതാണ്. നമുക്ക് ചോറിന് പിന്നെ കറിയുടെ ഒന്നും ആവശ്യമില്ല. മീൻ വറുത്തതോ അതല്ലാന്നുണ്ടെങ്കിൽ മുട്ട ഓംലെറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നമുക്ക് ചോറ് സുഖമായിട്ട് കഴിക്കാം. Tomato rice ആണെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യം, കറികളൊന്നും ഇല്ലാത്ത ദിവസം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചോറാണിത്. ഇത്തിരി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് വറ്റിക്കാൻ വെച്ചത് എണ്ണ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് എണ്ണയാണ്, വെള്ളമൊക്കെ നല്ല വറ്റി ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്വല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർക്കാം. മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും ചേർക്കാം. എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പില്ല, ഞാൻ പുതിനയില ഉണ്ട്, പുതിനയില ചേർക്കുന്നുണ്ട്. മല്ലിച്ചപ്പുള്ളവർക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് കൂടി ചേർക്കാം. ചോറ് ഞാൻ ഉപ്പിട്ടതിന് ശേഷമാണ് കേട്ടോ വേവിച്ചെടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഉടച്ച് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഉപ്പിട്ട് വേവിച്ചിട്ടാണ് ചോറ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ചോറ് ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കിയതിന് ശേഷം ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ റൈസ് ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് വേവൊന്നുമില്ല. അപ്പോൾ ഇതൊരു മുക്കാൽ വേവിനാണ് നമ്മൾ ചോറ് വാർത്ത് വെച്ചിരുന്നത്, വെള്ളം വാർത്ത് വെച്ചിരുന്നത്. ചോറ് നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്നത് പോലെ വെച്ച് വാർത്തെടുക്കുക. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കണമെന്ന് മാത്രം. ഇതിലേക്ക് നമുക്ക് ബസ്മതി റൈസോ അങ്ങനെ ബിരിയാണി റൈസ് ഏത് വേണമെന്നുണ്ടെങ്കിലും അത് ഉപയോഗിച്ചിട്ടും Tomato rice ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ Tomato rice ready ആയിട്ടുണ്ട്.
അപ്പോൾ വീട്ടിലെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിൽ ഉപ്പൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി എല്ലാവരും കഴിച്ചു നോക്കുക. വളരെ അധികം സ്വാദുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.